ഒരു കാരണവശാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വണ്ടി വെക്കരുത്, ഒരു കാരണവശാലും വെക്കരുതാണ് എനിക്ക് പറയാനുള്ളത്. നിനക്ക് വല്ലതും പറയാനുണ്ടോ? ഇരുന്നൂറ് അടച്ചിട്ട് വേറെ ഒരു ടിക്കറ്റ് എടുത്ത് തിരിച്ചു വന്നപ്പോൾ യവന്മാർ പറയണേ റീഫണ്ട് ഇല്ലെന്ന്. പോലീസ് സ്റ്റേഷൻ വിളിച്ചപ്പോഴാണ് ഇവ റീഫണ്ട് തന്നത്. യവന്മാർ മെയിനായി ഒരു കാരണവശാലും റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവരാണെങ്കിൽ ഇവിടെ വെക്കില്ല വണ്ടി. ഞാൻ ഇപ്പോഴും പറയണത്, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോടോ എവിടെ വന്നാലും ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് വണ്ടി വെക്കല്ല്, ഇത് ഒരിക്കലും വണ്ടി വെക്കല്ല്. പട്ട പട്ട പകൽ കൊള്ളയാണ് യവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യവൻ്റെ കൊണാടി യവൻ്റെ കൊണാടി കാരണം ഇട്ടത് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് പോലും ആയില്ല. ഞാൻ ട്രെയിൻ പോയി ട്രെയിനിൽ പോയി ടിക്കറ്റ് എടുത്തിട്ട് വന്നു. ടിക്കറ്റ് എടുത്ത് വന്നപ്പോൾ യവന് ടിക്കറ്റ് ഇരുന്നൂ ഒരു അഞ്ച് മിനിറ്റ് ആവുള്ളൂ. ഞാൻ ഒരു ടിക്കറ്റ് എടുത്ത് തിരിച്ചു വന്നപ്പം ഇരുന്നൂറ് രൂപ അഡ്വാൻസ് അടച്ച ഞാനാണ്. തിരിച്ചു വയ്ക്കുമ്പോൾ അവൻ പറയും റീഫണ്ട് ഇല്ലെന്ന്. ഇത് അവിടുത്തെ നിയമമാണ്, റീഫണ്ട് ഇല്ലെങ്കിൽ അടച്ച് പൂട്ടിയിട്ട് പോടാ പിന്നെ. അയ്യോ വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾ, കുറച്ച് നേരത്തെ ഒരു വീഡിയോ ഇടാൻ പോവുകയാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ട പകൽ കൊള്ളയാണ് നടത്താൻ പോകുന്നത്. ഈ തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ളതാണ്. മണിക്കൂറിന് ഇരുപത് രൂപയാണ് ചാർജ്. ഞാനാണെങ്കിൽ ഇരുന്നൂറ് രൂപ ആദ്യം പേ ചെയ്ത്, എന്നിട്ട് ഞാൻ പോയി ടിക്കറ്റ് എടുത്തതിന് ശേഷം വണ്ടി എടുക്കാൻ വന്നതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊച്ചിയിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് എനിക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങാനുള്ള പൈസ അവിടെ എന്തായാലും അമ്മാതിരി പൈസ എനിക്ക് അവന്മാർ മേടിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ guys welcome back K R ആകാശിൻ്റെ പുതിയ വീഡിയോയിൽ. സോ ഞാൻ പറയാൻ പോയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഈ റെയിൽവേ സ്റ്റേഷൻ ഈ റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഇവന്മാർ പട്ട കൊ പട്ട പകൽ കൊള്ളയാണ് ഇവന്മാർ ചെയ്യണത്. ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഞാൻ വെച്ച് വണ്ടി വെച്ചപ്പോൾ ഞാൻ ഇരുന്നൂറ് അടച്ചായിരുന്നു. ഇരുന്നൂറ് അടച്ചിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവന്മാർ പൈസ തരില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ പോലീസ് സ്റ്റേഷൻ വിളിച്ചപ്പോഴാണ് പറഞ്ഞാൽ റീഫണ്ട് ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. മനസ്സിലായോ ഗൈസ്? ഞാൻ എവിടെയാണ് കറക്റ്റ് ഇതാ ഇതാണ് സംഭവം. ഇതാണ് മെയിൻ ഗ്രൗണ്ട്, അതാ ക്ലോക്ക് റൂം. സോ ഗൈസ്, ഇതിൻ്റെ അകത്ത് മെയിൻ ഒരു കാരണവശാലും റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവരാണെങ്കിൽ ഇവിടെ വെക്കില്ല വണ്ടി. ഞാൻ ഇപ്പോഴും പറയണത്, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോടോ എവിടെ വന്നാലും ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് വണ്ടി വെക്കല്ല്, ഇത് ഒരിക്കലും വണ്ടി വെക്കല്ല്. പട്ട പട്ട പകൽ കൊള്ളയാണ് ഇവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ട പകൽ കൊള്ള ഇവന്മാർ നമ്മളെ ഈ ഏ
ഒരു ദിവസം എഴുന്നൂറ് രൂപയാണ് ചാർജ്. കാറിന് ഒരു ദിവസം എഴുന്നൂറ് രൂപയാണ്.
ദാ ഈ ചേട്ടൻ തന്നെ പറഞ്ഞ കാറിന് ഒരു ദിവസം എഴുന്നൂറാണ് ചാർജ് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ ഇരുന്നൂറ് അടച്ചിട്ട് വേറെ ഒരു ടിക്കറ്റ് എടുത്ത് തിരിച്ചു വന്നപ്പോൾ യവന്മാർ പറയണേ റീഫണ്ട് ഇല്ലെന്ന്. പോലീസ് സ്റ്റേഷൻ വിളിച്ചപ്പോഴാണ് ഇവ റീഫണ്ട് തന്നത്. യവന്മാരെ കൊണാണ്ട തോന്നുന്നു, യവന്മാരെ യവന്മാരുടെ അഡ്വാൻസ് ആണ് ഞാൻ മേടിക്കുന്നത്. ഒരു കാരണവശാൽ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവർ എൻ്റെ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബ് ഒരു കാരണവശാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വണ്ടി വെക്കരുത്, ഒരു കാരണവശാലും വെക്കരുതാണ് എനിക്ക് പറയാനുള്ളത്. നിനക്ക് വല്ലതും പറയാനുണ്ടോ? ഇതാ ഇവിടെ കുറേ യവന്മാര് പിഴിഞ്ഞു വെച്ചൊക്കെയാണ്, പിഴിഞ്ഞു വെച്ചേക്കണ മണിക്കൂറിനാണ് കൊന്നു വാങ്ങാണ്. ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി വെക്കരുത്. ഒരു കാരണവശാലും നിങ്ങളെ വണ്ടി വഴിയിൽ വെച്ചാൽ പോലും ഈ ഈ സ്ഥാപനത്തിനകത്ത് ഒരു കാരണവശാലും കയറ്റില്ലേ. അത് മാത്രം എനിക്ക് പറയുള്ളൂ ഗ്യാസ്. ഞാൻ ഒരു കാരണവശാലും വീട് ഇടൂലായിരുന്നു. യവൻ്റെ കൊണാടി യവൻ്റെ കൊണാടി കാരണം ഇട്ടത് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് പോലും ആയില്ല. ഞാൻ ട്രെയിൻ പോയി ട്രെയിനിൽ പോയി ടിക്കറ്റ് എടുത്തിട്ട് വന്നു. ടിക്കറ്റ് എടുത്ത് വന്നപ്പോൾ യവന് ടിക്കറ്റ് ഇരുന്നൂ ഒരു അഞ്ച് മിനിറ്റ് ആവുള്ളൂ. ഞാൻ ഒരു ടിക്കറ്റ് എടുത്ത് തിരിച്ചു വന്നപ്പം ഇരുന്നൂറ് രൂപ അഡ്വാൻസ് അടച്ച ഞാനാണ്. തിരിച്ചു വയ്ക്കുമ്പോൾ അവൻ പറയും റീഫണ്ട് ഇല്ലെന്ന്. ഇത് എവിടെ നിയമമാണ് റീഫണ്ട് ഇല്ലെങ്കിൽ അടച്ച് പൂട്ടിയിട്ട് പോടാ പിന്നെ. റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തുള്ള വലിയ ബിൽഡിംഗാണ്. ഇവിടെ പോലും രണ്ട് മണിക്കൂർ പതിനഞ്ച് രൂപ. അത്രത്തോളം വലിയ രീതിയിലാണ് ഇവർ ഈ ബിൽഡിംഗ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് പോലും പതിനഞ്ച് രൂപയേ ഉള്ളൂ. ആലോചിച്ച് നോക്കണം, ഇത്രയും വലിയ ബിൽഡിങ്ങിന് പതിനഞ്ച് രൂപ. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് അത്രയും ബഹളം ഉണ്ടാക്കി. ഞാനാണെങ്കിൽ എൻ്റെ അഞ്ച് മിനിറ്റ് പോലും ആയില്ല. അത് അതുകൊണ്ടാണ് എനിക്ക് അത്രത്തോളം വിഷമവും സങ്കടങ്ങളും ആയത്. കാര്യം ഒരു ടിക്കറ്റ് ഞാനെടുത്ത് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇരുന്നൂറ് രൂപ ഞാൻ ജി പേ ചെയ്തിട്ട് പോയിട്ട് എനിക്ക് റെസിപ്റ്റ് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ വണ്ടി വെക്കുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഉണ്ടായ കാഴ്ചയാണ് ഇത്.
തിരുവനന്തപുരം തമ്പാനൂർ തന്നെ തൊട്ടപ്പുറത്തുള്ള ബിൽഡിങ്ങാണ്. ഇവിടെ നിന്ന് ഞാൻ ചോദിച്ചപ്പോൾ രണ്ട് മണിക്കൂർ പതിനഞ്ച് രൂപയേ ഉള്ളൂ. ആലോചിച്ചുകൊണ്ട് രണ്ട് മണിക്കൂർ പതിനഞ്ച് രൂപയാണ്. അവിടെ ഒരു മണിക്കൂറാണ് എൻ്റെ ഇരുപത് രൂപ എന്ന് പറഞ്ഞ് മേടിച്ചത്. അപ്പോഴത്തേക്ക് ഞാൻ കൊച്ചിയിൽ നിന്ന് പോയിട്ട് വരുമ്പോഴത്തേക്ക് എനിക്കൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കാനുള്ള പൈസ ഞാൻ അവിടെ കൊടുക്കേണ്ടി വരും, മനസ്സിലാക്കണം. എന്നിട്ട് ഞാൻ ചെന്ന് അഞ്ച് മിനിറ്റ് പോലും ആയില്ല, ചേട്ടാ എൻ്റെ പൈസ തരാൻ പറഞ്ഞപ്പോൾ ആദ്യം നൂറ്റമ്പത് രൂപ പറയാണ്, പിന്നെ പറഞ്ഞത് അത് തരില്ലെന്ന്, പിന്നെ പോലീസിനെ കൊണ്ട് വിളിച്ചപ്പോൾ നൂറ്റി എൺപത് രൂപ തന്നു. എന്നിട്ടും ഒരു സാധാരണക്കാരനെ എനിക്ക് ഇനി ഇരുപത് രൂപ ബാക്കിയാണ്. ഒരു സാധാരണക്കാരനെ ഒരു ഇരുപത് രൂപ ഉണ്ടാക്കണമെങ്കിൽ ഒരു പത്ത് രൂപ ഒരു അഞ്ച് രൂപ ഉണ്ടാക്കണമെങ്കിൽ അത്രത്തോളം കഷ്ടപ്പെടണം. ഈ വീഡിയോ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവില്ലെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇട്ട് പോവുകയാണ്. പ്രതികരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇത് ഇത് ഇതിനൊരു മാറ്റം വരണം. പെട്ടെന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഓടി ചെല്ലുമ്പോൾ ഈ വണ്ടി വെച്ചിട്ട് പോകുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ലാസ്റ്റ് ഒരു ഭവിഷ്യത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. സോ ഗൈസ്, ഈ വീഡിയോ എന്തായാലും നിങ്ങൾ കാണണം. ഒരു സാധാരണക്കാരൻ ഇരുപത് രൂപ ഉണ്ടാക്കണം വളരെ കഷ്ടപ്പാടാണ്, വളരെ കഷ്ടപ്പെട്ടാണ് ഇരുപത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇരുപത് രൂപ ഉണ്ടാക്കിയിട്ട് മണിക്കൂറിന് ഇരുപത് രൂപ ചാർജ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് എനിക്ക് ഇനി ഇരുപത് രൂപ ഇനിയും ബാലൻസ് കിട്ടാറുണ്ട്. ഈ വീഡിയോ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയാണ് ഇട്ടത്. എന്തായാലും നമുക്ക് ബാക്കി കണ്ടു തന്നെ അറിയാം, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയട്ടെ. പിന്നെ എന്തായാലും എന്തെങ്കിലും ഒരു വലിയ മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല നല്ലതായിരിക്കും. സാധാരണക്കാരും മിണ്ടാതെ പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. മിണ്ടണം, പ്രതികരിക്കണം. സോ ഗൈസ്, എന്തായാലും കണ്ടു തന്നെ അറിയാം ഇനി എന്താവും.